ലേഡീസിനായിട്ട് ഒരു കിടിലൻ കളക്ഷനുള്ള ഈരാറ്റുപേട്ടയിലെ ഒരു ഷോപ്പ് പരിചയപ്പെടുത്താനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇശൽ കളക്ഷൻസിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഡ്രസ്സ് ദേ നിങ്ങൾക്ക് കേരളത്തിൽ എവിടെ വേണമെങ്കിലും എത്തിച്ചേരണോ. ഇത് ലേഡീസിനുള്ളതാണ്. അവസരം മിസ്സാക്കണ്ട. കൂടുതൽ കാര്യങ്ങൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം.
ഒരു പാർട്ടി വെയർ ആയ കിടിലൻ ചുരിദാർ സെറ്റ് നിങ്ങൾക്ക് വേണോ? അതും വെറും ആയിരത്തി എൺപത് രൂപയ്ക്ക്. അതേ ഗൈസ്, ഒരു ലേഡിക്ക് വേണ്ട എല്ലാ തരത്തിലുള്ള തുണി മെറ്റീരിയലുകളും ഇവിടെ ഉണ്ട് കേട്ടോ. എല്ലാം പല കളറിലുള്ള പുതിയ പ്രിന്റുകളാണ് ഇവിടെ ഇൻക്ലൂഡ് ആയിരിക്കുന്നത്. എല്ലാം കിടിലനാണേ.
ഇപ്പോൾ നിങ്ങൾക്കായി ഒരു കിടിലൻ ഓഫറും കൂടി തരികയാണ് കേട്ടോ. ഇശൽ കളക്ഷൻസിന്റെ ഇൻസ്റ്റഗ്രാം ഐഡിയും യൂട്യൂബ് I ഡിയും ഫേസ്ബുക്ക് I ഡിയൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഒരു കിടിലൻ ഓഫറാണ് ഇശൽ കളക്ഷൻസ് നിങ്ങൾക്കായി തരുന്നത്. ആദ്യത്തെ അഞ്ച് കസ്റ്റമേഴ്സിന് ഫ്രീ ആയിട്ട് ചുരിദാർ മെറ്റീരിയൽ ഇവർ തരുന്നതാണ് കേട്ടോ. ഇപ്പോൾ അടുത്തത് നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഫ്രീ ആയിട്ട് ചുരിദാർ മെറ്റീരിയൽ തരികയാണ് ഓരോരുത്തർക്ക്. എങ്ങനെയാണെന്നല്ലേ, ഇൻസ്റ്റാഗ്രാമിന്റെയും യൂട്യൂബിന്റെയും ഫേസ്ബുക്കിന്റെയും ഒക്കെ പേജ് നിങ്ങൾ സ്ക്രീൻഷോട്ട് ചെയ്ത് നിങ്ങൾ ഷെയർ ചെയ്യുകയാണെങ്കിൽ എത്രത്തോളം പേർക്കാണ് ഷെയർ ചെയ്യുന്നത്, ആ ഷെയർ ചെയ്ത സ്ക്രീൻഷോട്ട് ഈ താഴെ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ അയച്ചു തരികയാണെങ്കിൽ ഓരോ ചുരിദാർ മെറ്റീരിയൽ ഓരോരുത്തർക്കായിട്ട് ഇവർ തരുന്നതാണ് കേട്ടോ. അപ്പോൾ കിടിലൻ ഓഫറാണ്. നിങ്ങൾ കണ്ടില്ലേ, ഇഷ്ടംപോലെ തുണിത്തരങ്ങളാണ് ഇവിടെ ഇരിക്കുന്നത്. എല്ലാത്തിനും പല പല റേറ്റിൽ ഓഫറിലൊക്കെയാണ് ഇവർ നിങ്ങൾക്ക് തരുന്നത്. എല്ലാം കിടിലാണ്. അപ്പോൾ നമ്മുടെ സ്ഥലം മറക്കണ്ട, നമ്മുടെ Erattupetta K S R T C സ്റ്റാൻഡിന് ചേർന്നുള്ള ഇശൽ കളക്ഷൻസിലേക്ക് നിങ്ങൾ വന്നോളൂ കേട്ടോ. കിടിലനാണ്, അടിപൊളിയാണ് കേട്ടോ. എല്ലാം നല്ല രീതിയിലുള്ള ഓഫറാണ്. അപ്പോൾ വേഗം കോൺടാക്ട് ചെയ്തോ, ഇവരുടെ പേജൊക്കെ നിങ്ങൾ ഫോളോ ചെയ്തോ. എല്ലാ അപ്ഡേറ്റ്സും നിങ്ങൾക്ക് ഡെയിലി അറിയാം കേട്ടോ. Okay, thank you.